പാലക്കാട് അകത്തേത്തറയിൽ ഒരു വൻ ജനകീയ പ്രതിഷേധം നടക്കുകയാണ്. Akathethara Nadakkavu മേൽപ്പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തികളുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ നാട്ടുകാരുടെ നേതൃത്വത്തിൽ നടത്തുന്നത്. Akathethara Nadakkavu മേൽപ്പാലം ജനകീയ സമിതി എന്ന് പേരിട്ടുകൊണ്ട് നാട്ടുകാർ, ആയിരക്കണക്കിന് നാട്ടുകാർ ഇപ്പോൾ പങ്കെടുക്കുന്ന ഒരു മാർച്ചും അതുപോലെ തന്നെ പ്രതിഷേധ സംഗമവും ഇപ്പോൾ പാലക്കാട് അകത്തേത്തറയിൽ വെച്ച് നടക്കുകയാണ്. അതായത് Akathethara Nadakkavu മേൽപ്പാലം, ആ മേൽപ്പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കുന്നത് 2021-ലാണ്. ഇപ്പോൾ 4 വർഷം പൂർത്തിയാവുന്നു. പക്ഷേ ഇതുവരെയും ഈ മേൽപ്പാലം ജനങ്ങൾക്ക് തുറന്നു നൽകിയിട്ടില്ല. നിരവധി കുടുംബങ്ങളാണ്, നിരവധി ആളുകളാണ് ഇതിനെ തുടർന്ന് ബുദ്ധിമുട്ടിലായിരിക്കുന്നത്. ഏതായാലും Akathethara Nadakkavu മേൽപ്പാലം ജനകീയ സമിതിയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ പ്രതിഷേധം തുടരുന്നത്. ഇപ്പോൾ ഈ ജനകീയ സമിതിയുടെ ഭാരവാഹി നമുക്കൊപ്പം ചേരുന്നുണ്ട്. നിങ്ങൾ 4 വർഷമായി നിരന്തരം ആവശ്യപ്പെട്ടിട്ടും ഈ പാലത്തിന് നിർമ്മാണം ആരംഭിച്ചില്ല, അല്ലെങ്കിൽ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത്.
പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അതിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു അനാസ്ഥയാണ്, ഒരു വഞ്ചനയാണ്. കാരണം ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ നോക്കിയറിയാം, ഈ പാലത്തിന് താഴെ അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ആ നിർമ്മിച്ച സാധനങ്ങൾ താനൂരിലേക്ക് കൊണ്ടുപോകണം, മലപ്പുറത്തേക്ക്. ഈ പാലം തീർക്കാതെ ഇപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡിലുള്ള സർവീസ് റോഡ് പൂർണ്ണമായിട്ടില്ല. അതേസമയം ഇതൊന്നും ചെയ്യാതെ ഇതിൻ്റെ ഒരു കോർഡിനേഷനേ ഇല്ല. ഉത്തരവാദിത്തപ്പെട്ടവർ ഇതിന്ന് ഒഴിഞ്ഞു മാറുകയാണ്. അതുകൊണ്ടാണ് അകത്തേത്തറക്കാർക്ക് ഇത്രയും കഷ്ടപ്പാട് വന്നത്. കാരണം ഇതിന് പോകാനുള്ള യാത്ര എന്ന് പറഞ്ഞാൽ കല്ലേക്കുളങ്ങര വഴിയാണ്. കല്ലേക്കുളങ്ങര റോഡ് ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ നിരുത്തരവാദിത്വവും അനാസ്ഥയും അവഗണയും കെടുകാര്യസ്ഥയും കൊണ്ട് ഏറ്റവും കേരളത്തിൽ ഉദാഹരണമുള്ള ഒരു പാലമായിരിക്കും Nadakkavu മേൽപ്പാലം.
നിരവധി തവണ ജനകീയ പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. ആ സമയത്തെല്ലാം അധികൃതർ പല സമയത്തായി ഈ പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നു പറഞ്ഞു. ഇപ്പോൾ ഏതായാലും തടസ്സമായി നിൽക്കുന്നത് റെയിൽവേക്ക് മുകളിലുള്ള ഈ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തികളാണെന്നാണ് ഇപ്പോൾ അധികാരികൾ പറയുന്നത്. ശരി തന്നെയാണ്.
അതുമാത്രമല്ല, കാരണം ഇതിൽ രണ്ട് കൂട്ടർക്ക് ഉത്തരവാദിത്വമുണ്ട്. കാരണം റെയിൽവേയുടെ ഭാഗം ചെയ്യണം, RBDC Roads and Bridges Development Corporation of Kerala, അവരാണ് ഇതിൻ്റെ മൊത്തം ഉത്തരവാദിത്വം. അപ്പോൾ രണ്ട് കൂട്ടർക്ക് ഉത്തരവാദിത്വമുണ്ട്, രണ്ട് കൂട്ടർ ഈ കോർഡിനേഷൻ നടത്തണം. അതിനാണ് ഇപ്പോൾ ഞങ്ങൾ മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ചിരിക്കുന്നത്. മനുഷ്യാവകാശ കമ്മീഷൻ ജില്ലാ കലക്ടറോട് പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ മേൽനോട്ടം വഹിക്കണം, അടുത്ത മനുഷ്യാവകാശ കമ്മീഷൻ്റെ സിറ്റിങ്ങിൽ ഇതിൻ്റെ ഉത്തരം കൊടുക്കണമെന്ന് ജില്ലാ കലക്ടർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല,
ഇത് പറയാൻ വേണ്ടിയിട്ടാണല്ലോ, ഇത് നോക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മളെ ഒരു ജനകീയ സമിതി ഉണ്ടാക്കിയിരിക്കുന്നത്.
മൂന്നാഴ്ചയ്ക്കുള്ളിൽ RBDCയും റെയിൽവേയും ഈ സ്ഥലം സന്ദർശിച്ച് ഒരു മാസത്തിനുള്ളിൽ റിപ്പോർട്ട് കൊടുക്കാൻ മനുഷ്യാവകാശ പറയുകയാണെങ്കിൽ കാരണം ഇവർക്ക് ഉത്തരവാദിത്വം ഇല്ല എന്നുള്ളത് കൊണ്ടാണ്, കോർഡിനേഷൻ ഇല്ല.
അത് നമ്മുടെ ഉത്തരവാദിത്തമല്ലേ? അത് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. നമ്മൾ വേറെ ഒരു കാര്യത്തിലും ഇടപെടുന്നില്ല. വേറെ പല കാര്യങ്ങളുണ്ടാവാം. ഞങ്ങൾക്ക് ലക്ഷ്യം, ഞങ്ങളുടെ ലക്ഷ്യം മേൽപ്പാലമാണ്.
അപ്പോൾ ഓരോരുത്തരും ഇപ്പോൾ ഇന്ന് തന്നെ രാവിലെ ഒരാളാണ് ഇവിടെ വന്ന് വർക്ക് ചെയ്തിരുന്നത്.
ജാതി മതത്തിന് അതീതമായി ഞങ്ങൾക്കൊരു ലക്ഷ്യമേ ഉള്ളൂ, അത് മേൽപ്പാലം.
ഒറ്റ ഒരാൾ ഒരു ചട്ടിയിൽ സിമെൻറ്റ് കലക്കിയിട്ട് ഇവിടെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
അത് ഞങ്ങളുടെ കുടുംബക്കാരൻ, ഞങ്ങൾ ഓരോരുത്തരും അനുഭവിക്കുന്ന കഷ്ടപ്പാട് കൊണ്ടാണ്,
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതിപ്പോൾ 4 വർഷമായി, ഇത് എന്ന് തീരും? 690 മീറ്ററാണ് പാലത്തിൻ്റെ നീളം. അതിൽ 624 മീറ്റർ അപ്പുറം ഇപ്പുറം കിടക്കുകയാണ്, 66 മീറ്റർ റെയിൽവേ കിടക്കുകയാണ്.
അല്ലേ? അപ്പോൾ എല്ലാവരും കൂടി ഒന്നിച്ച് നമുക്ക് ഇത് പൂർത്തീകരിക്കാൻ വേണ്ട എല്ലാ സൗകര്യവും ചെയ്യണം.
അപ്പോൾ ഇതിൽ രണ്ട് കൂട്ടർക്ക് ഉത്തരവാദിത്വമുണ്ട്. ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിക്കൊണ്ട് ജനങ്ങളുടെ ജീവിതത്തെ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്.
അതിനുവേണ്ട എല്ലാ സപ്പോർട്ടും ജനകീയ സമിതിയുടെ ഭാഗത്തു നിന്നുണ്ടാവും.
Akathethara നടക്കാവിലാണ് ഈ പാലം ഉള്ളതെങ്കിലും മലമ്പുഴ അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് ഒലവക്കോട് മേഖലയിലെ ആളുകൾക്കെല്ലാം വലിയ രീതിയിൽ ഇപ്പോൾ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉറപ്പ് നൽകുകയാണ്. ഇതുവരെ എവിടെയെല്ലാം മേൽപ്പാലം പണി മുടങ്ങി വന്നിട്ടുണ്ട് അവിടെയൊക്കെ ജനകീയ സമിതി ഇടപെട്ടിട്ടുണ്ട്.
അതുകൊണ്ടാണ് ആയിരക്കണക്കിന് കുടുംബങ്ങളിലുള്ള ആളുകൾ ഇപ്പോൾ ഈ പ്രതിഷേധവുമായി രംഗത്തേക്ക് എത്തിയിട്ടുള്ളത്.
അതിന് ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ നിരാഹാര സമരം.
നിങ്ങളുടെ MLA ഈ മാസത്തോടു കൂടി ഈ പണി പൂർത്തീകരിച്ചു തരാമെന്ന് പറഞ്ഞായിരുന്നു അല്ലേ?
സ്ഥലമേറ്റെടുക്കാൻ ഇത്രയും ബുദ്ധിമുട്ടി നിൽക്കുന്ന സമയത്ത് നമ്മുടെ നിരാഹാര സമരത്തിലൂടെയാണ് അതിനൊരു
അന്നത് പറഞ്ഞിരുന്നു, ഈ മാസം ലാസ്റ്റ് ആകുമ്പോഴേക്കും ചെയ്തു തരാമെന്നാണ് പറഞ്ഞത്. ഒന്നും ആയിട്ടില്ല.
MLA പിന്നെ ബന്ധപ്പെട്ടിരുന്നോ?
പോംവഴിയുണ്ടായത് ബന്ധപ്പെട്ടിരുന്നു. അവർ ചെയ്യാമെന്നാണ് പറഞ്ഞിരുന്നത്.
നമുക്ക് കാണാം ദൃശ്യങ്ങളിൽ കുട്ടികൾ ഉൾപ്പെടെ വനിതകൾ ഉൾപ്പെടെ ഈ സമരത്തിന്റെ ഭാഗമായി കൊണ്ടിരിക്കുകയാണ്. ഏതായാലും തങ്ങളുടെ അവകാശമാണ് ഇത്തരത്തിലൊരു ഗതാഗത യോഗ്യമായിട്ടുള്ള ഒരു മേൽപ്പാലം എന്ന് പറയുന്നത്. ആ മേൽപ്പാലത്തിന്റെ നിർമ്മാണം എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് കിട്ടുക, അതിനാവശ്യമായുള്ള എല്ലാ പ്രവർത്തികളും നടക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ akathethara nadakkav മേൽപ്പാലം ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ആയിരക്കണക്കിന് കുടുംബങ്ങളെ അണിനിരത്തിക്കൊണ്ട് അകത്തേത്തറയിൽ ഇത്തരത്തിലൊരു പ്രതിഷേധ മാർച്ച് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ മാർച്ചിന് ശേഷമെങ്കിലും എത്രയും പെട്ടെന്ന് ജനപ്രതിനിധികൾ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് തങ്ങളുടെ അവകാശമായിട്ടുള്ള ഈ akathethara nadakkav മേൽപ്പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് ലഭിക്കണമെന്നുള്ളതാണ്, അല്ലെങ്കിൽ നൽകണമെന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം. Reporter Iqbal Arakkal, reporter Palakkad.